അപ്പോൾ ഞാൻ നൂറ് വെട്ടാനായിട്ട് പോവുകയാണ്. നൂറ് വെട്ടുന്ന ബ്ലോഗാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യണത്. ആദ്യം ഇപ്പം നൂറ് വെട്ടണത് ഇന്ന് തന്നെ അത് കുക്ക് ചെയ്യാനുള്ളൊരു സമയം ചിലപ്പോൾ കിട്ടൂല. അപ്പം നമുക്ക് വെട്ടി നോക്കാം. കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യും. അപ്പം നമുക്ക് ആ നൂറ് വെട്ടിയെടുക്കാനായിട്ട് നമുക്ക് പോവാം. അപ്പുറത്താണ് നൂറ് നിൽക്കുന്നത്. അവിടെ പോയി നമുക്ക് നൂറ് വെട്ടിയെടുക്കാം. ഇവിടെയാണ് ഇതിൻ്റെ നൂറര മൂട് ഇവിടെയാണ് ഇരിക്കുന്നത്. ഇതാണ് നൂറാവള്ളി. ഇതിപ്പം ഇത് ഏഞ്ച് പൊടിച്ചിട്ട് സംഭവം ഇത്രയും ആയുള്ളൂ, ഇത്രയും നീണ്ടുള്ളൂ. അപ്പോൾ ഇത് വെട്ടേണ്ട സമയം പരുവാണ്. ഇപ്പോഴൊക്കെ വെട്ടിയാലേ ഇതിൻ്റെ കിഴങ്ങ് കിട്ടുകയും വേവുകയും ചെയ്യുള്ളൂ. ഇപ്പോൾ കുറച്ച് ഇലയൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വേവൂല ഇത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് വെട്ടേണ്ട ഇതാണ്, വെട്ടേണ്ട സമയം തന്നെ. എന്താ ഇതിൻ്റെ കിഴങ്ങ് ഇവിടെ നിന്ന് തന്നെ കിഴങ്ങിൻ്റെ തുടക്കമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇങ്ങ് താഴേന്ന് ഓ ഒരു ഇവിടെ നിന്നൊക്കെ മണ്ണിടിച്ച് പോയാലേ ഇതിൻ്റെ കിഴങ്ങ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മണ്ണിടിച്ച് തുടങ്ങാം. അതിനായിട്ടാണ് മണ്ണിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിക്കാസും നമ്മാട്ടിയും കൊണ്ടുവന്നത്. അപ്പോൾ ഈ മണ്ണിടിച്ച് നമുക്ക് പോയി നോക്കാം. കിഴങ്ങ് ചിലപ്പോൾ വലിപ്പമുള്ള, ചിലതിൽ വലിപ്പമുള്ള കിഴങ്ങ്, ചിലതിൽ വലിപ്പം ഇല്ലാത്ത കിഴങ്ങാണ് ഇരിക്കുന്നത്. എന്തായാലും നോക്കാം. കാടെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഈ കാടിനെയൊക്കെ നമ്മൾ കുറച്ച് പറിച്ചൊതുക്കി കളഞ്ഞിട്ട് ഇങ്ങ് താഴെ ഒന്ന് പിക്കാസ് വെച്ച് ഇടിച്ച് പോണം. പന്നീരൊക്കെ ശല്യമുള്ളതാണ്. പന്നീരൊന്ന് പന്നീരൊക്കെ കണ്ണിത്തപ്പിയിരുന്ന സാധനമാണ്. ഇത് ഭാഗ്യം കൊണ്ടാണ് പന്നിയൊന്നും എടുക്കാത്തത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ പന്നി ഇതിനെയൊക്കെ പന്നിയെടുത്ത് തിന്നുമായിരുന്നു. ഇവിടെ നിന്ന് പോവാം. ഒമ്പടാ.
ശരി.
ആദ്യം തന്നെ ആരാണ് കണ്ടിട്ടുള്ളത്?
ആദ്യം തന്നെ കിഴങ്ങ് കണ്ടെങ്കിൽ പൊളിയായിരുന്നു.
ഏ
ഉം.
വേരുണ്ട് ഇവിടെ. വേര് നമുക്കിപ്പോൾ തന്നെ വെട്ടിക്കളഞ്ഞാലേ ഇനി അങ്ങോട്ട് വെട്ടാൻ പറ്റുള്ളൂ. വേരിനെ വെട്ടിക്കളയാം. വേര് നല്ല മുപ്പറ്റും പൂരയും ഉണ്ട്. ഇനി നമുക്ക് ഈ മണ്ണൊന്ന് നീക്കം ചെയ്ത് നോക്കാം. മതി. അങ്ങനെ ഫസ്റ്റത്തെ ഒരു ലെയർ മണ്ണിടിച്ചളയി കളഞ്ഞിട്ട് അടുത്തൊരു ലെയറും കൂടി പിക്കാസ് വെച്ച് ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ കൂടി വലിച്ചൊന്ന് കളഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ നമ്മുടെ നൂറാൻ്റെ കിഴങ്ങ് ഇങ്ങനെ പോയിട്ടുണ്ട്. അടിയോട്ട് ഇടിച്ച് അകത്തോട്ട് താഴോട്ട് ചെന്നാലേ അതിൻ്റെ ഷേപ്പ് പോക്ക് അങ്ങോട്ടൊന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങോട്ട് ഇടിച്ച് താത്തി അങ്ങോട്ട് പോയി നോക്കാം. നല്ല വേരികെട്ടാണ് ഇവിടെയൊക്കെ, നല്ല വേരികെട്ടുണ്ട്. അതുകൊണ്ട് ഇത്തിരി പാടാണ്, പതുക്കെ നമുക്കിത് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ മണ്ണും കുറച്ച് നമ്മൾ ഞാൻ വലിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വേരുണ്ട്, ഈ വേരം കൂടി നന്നായിട്ട് ഇടിച്ച് പോകേണ്ട ഒരു സൗകര്യം കിട്ടുള്ളൂ തോന്നുന്നു. വെട്ടിക്കളയാം.
അടിയോട്ട് അങ്ങനെ അങ്ങ് പോകുന്നുണ്ട് സാധനം. ഇത്രയും തീറ്റിനെ നമ്മൾ തോണ്ടി വെളിയാക്കിയുണ്ട്. ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഇടിച്ച് താത്തി വന്നപ്പോൾ ഇതിന് ഇവിടുന്ന് ഒരു ഇവിടെയൊക്കെ വെച്ച് തീറ്റി വലുതായി വലുതായി ആയിട്ടാണ് താഴോട്ട് പോണത്. ഇതിൻ്റെ രീതി കണ്ടിട്ടിത് കൂടുതൽ വലിപ്പമൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. ചിലയിടത്താണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പം കാണും, ചിലയിടത്ത് വലിപ്പം കുറവാണ്. ഇത് ഇവിടെ വലിപ്പം കുറവാണെന്ന് തോന്നുന്നു. വശമില്ലാത്ത വേരുകളാണ് നമുക്ക് ഹാർഡായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കിഴങ്ങ്. കുറച്ചും കൂടെ നമുക്ക് ഇടിച്ച് താത്തി നോക്കാം. ഞങ്ങളുടെ നല്ല താരണം, നല്ല ഇടിച്ച് താത്തിയാലേ നടക്കുകയുള്ളൂ. നല്ല ഇടിച്ച് താത്തി നോക്കുമ്പോഴത്തേന് അറിയാം കിഴങ്ങ് അത്ര വലിപ്പം കാണുമെന്ന്. കിഴങ്ങ് വെട്ടിയെടുത്തിട്ട് സമയം കിട്ടിയാൽ ഇന്ന്, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളതിനെ കുക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
കുറേ കൂടി താന്നു കഴിഞ്ഞാൽ പിക്കാസ് തൊട്ടുള്ള പരിപാടി നടക്കൂല. അപ്പോൾ ഈ ഒരു കമ്പി ഇട്ട് തോണ്ടാനേ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കമ്പിയില്ല. അതുകൊണ്ട് നമ്മൾ മരക്കമ്പ് വെട്ടി ഒരു കമ്പി പോലെ കൂത്തെടുത്തിട്ട് തോണ്ടി നോക്കാം. ഇതിനെ കൂടി വലിച്ച് കളയണം. വെട്ടി വെട്ടി ഇത്രയും താത്തി. വെയിലായതുകൊണ്ട് ആണ് വീട് ഒന്ന് കാണാനായിട്ടൊരു ഇതില്ലാത്ത വെട്ടം. ഇവിടെ വെയിലടിക്കുന്നു. അതിക്കകത്ത് കുയിനകത്ത് ഇവിടെ ഒരു വേര് കിടപ്പുണ്ട്. ഇത് അതിൻ്റെ കിഴങ്ങല്ല, നമ്മുടെ കിഴങ്ങിനെ ഈ നൂറാം കിഴങ്ങിന് അടിയിലൂടെയാണ് ഈ വേര് വന്നതെന്ന് തോന്നണം. പിന്നെ ഇപ്പം അങ്ങോട്ട് തോണ്ടി താത്തി നോക്കിയ തോണ്ടി താത്തി നോക്കാം. കിഴങ്ങൊക്കെ ചുവപ്പ് വെള്ളക്കിഴങ്ങാണ്. അപ്പം അതിൻ്റെ കറയാണ് ഇങ്ങനെ ചോ ചൊവ്വ വന്നിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് കമ്പ് വെച്ചാൽ ഇനി അങ്ങോട്ട് തോണ്ടി പോകാൻ പറ്റുള്ളൂ. പിക്കാസ് വെച്ചാൽ അങ്ങ് മേളിലോട്ട് വെട്ടാൻ പറ്റൂല. അപ്പം കുറേ കൂടി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കുറച്ചുകൂടി ഒരു വിസ്താരമായിട്ട് നമ്മൾ ഇടിച്ച് പോയിരുന്നെങ്കിൽ വെട്ടേണ്ട സൗകര്യം കിട്ടണം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് നല്ല പണിയാണത്. സാധാരണ നമുക്ക് നമുക്ക് ഒരാൾക്ക് ഇരുന്ന് കറങ്ങേണ്ട രീതിയിലുള്ള കുയ്യെടുത്ത് പോകേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ തന്നെ വെട്ടിയത്. ഞാനിപ്പോൾ ഇത്രയും ഇത്രയും ഇതിനകത്ത് ഇതിന് ഇത്രയും ഇടിച്ചാത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കമ്പ് വെട്ടണം, കമ്പില്ലാത്തതുകൊണ്ട് കമ്പ് വെട്ടണം. കമ്പ് വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് തോണ്ടി നോക്കാം, താഴോട്ട് തോണ്ടി നോക്കാം. എന്തായാലും ഈ താന്ന വീതം കൂടി ഇന്നും ഇന്നും താരണമെന്നാണ് തോന്നണത്. ഇതിൻ്റെ കിഴങ്ങ് കുറച്ചെങ്കിലും ഭാഗം വെളിയിൽ നമ്മൾ കാക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ കുറേ കൂടി താരണം.
നമുക്ക് താത്തി മതി. ഇനി കോല് കൂത്തെടുത്തിട്ട് നമുക്ക് തോണ്ടി താത്തി നോക്കാം. അങ്ങനെ കോല് കൂത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കോലും കൊണ്ടാണ് ഈ കോലും കൊണ്ടാണ് നമ്മളിത് തോണ്ടണത്, തോണ്ടി നോക്കണത്. കമ്പി ഉണ്ടായിരുന്നെങ്കിൽ കമ്പി അല്ലായിരുന്നു. അപ്പോൾ കമ്പി ഇല്ലാത്തതാണ് നമ്മളിങ്ങനെ ഒരു കമ്പ് കമ്പിയുടെ ഷേപ്പിന് ഇങ്ങനെ കൂത്തെടുത്തത്. അപ്പം ഇത് ഒരുപാട് സമയം തോണ്ടാൻ പറ്റൂല, കല്ലൊക്കെ എടുക്കുമ്പോഴത്തേന് ചതഞ്ഞു പോകും. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും കത്തിക്ക് വെച്ചിട്ട് കൂത്ത് കൂത്തിട്ടാണ് തോണ്ടണത്.
അതുപോലെ കല്ലിലെടുക്കുമ്പോഴത്തേന് ഇത് കമ്പായതുകൊണ്ട് പെട്ടെന്ന് ചതഞ്ഞു പോകും. ഇങ്ങനത്തെ പൊട്ടണ ഒരു ഒരു തരം കല്ലായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും അവിടെ ഒരു വശമില്ലാതൊരു വേര് കയറി കിടക്കുകയാണ്. നമുക്ക് ആ വേര് എന്തെങ്കിലും പൊട്ടിച്ച് കളഞ്ഞാലേ അങ്ങോട്ട് ഇനിയുള്ള ഈ പണി ഇനി നടക്കുകയുള്ളൂ. വേര് പൊട്ടിച്ച് നോക്കാം. വേര് പൊട്ടിക്കുമ്പോഴത്തേന് കിഴങ്ങും കൂടെ പൊട്ടേണ്ട അവസ്ഥയിലാണ് ഈ വേര് കിടക്കുന്നത്. ആ വേര് പൊട്ടി, എന്തോ ഭാഗ്യം. കിഴങ്ങ് കുറച്ച് പൊട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. കത്തി പാറയിൽ നിന്ന് ഇടിച്ച് ഒരു പരുവായിട്ടിരിക്കുകയാണ് നമ്മുടെ നൂറാൻ കിഴങ്ങ്. പുള്ളിക്കാരൻ പാറയിൽ ചെന്ന് ഇടിച്ച് ചതഞ്ഞ് ഊപ്പാട് വന്നിരിക്കുന്നതാണ് തോന്നുന്നത്. അതാ കല്ലട ആയതുകൊണ്ടാണ് ഈ വശമില്ലാത്തത്. ഇവിടെ ശകലം ഇങ്ങനെ ഇങ്ങോട്ട് കല്ലിൻ്റെ വരെ കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാക്കി ഭാഗം അടിയോട്ട് കല്ലിൻ്റെ അപ്പുറത്തൂടെ അടിയോട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ കല്ല് നമുക്ക് ഇനി പിളക്കണം. ഇത് കണ്ടോ, ഇത് മൊത്തത്തിലൊരു കല്ലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഒരൊറ്റ കല്ലും കല്ലാണ്. ഇതിനെ നമുക്ക് ഇനി ഇളക്കി കളഞ്ഞാലേ ഇനി അങ്ങോട്ടുള്ള പരിപാടി നടക്കുള്ളൂ. കല്ലിളക്കി കളയണം. അങ്ങനെ പിക്കാസിന് വെട്ടി വെട്ടിയാൽ തന്നെ നടക്കും. അങ്ങനെ നമ്മൾ ആ കല്ലിൻ്റെ ഒരു ഭാഗം ഒരു വിധം എങ്ങനെയോ പിടിച്ചിളക്കി കളഞ്ഞ്. ഇനിയുണ്ട്, ഇനി വേറെ അതിൻ്റെ അടിയത്തെ അടിയിലും അതേ കല്ല് തന്നെ. അപ്പം അത് വെച്ച് പൊട്ടിയാണോ ഒന്ന്. ഇനി ആ കല്ലിൻ്റെ ഈ ബാക്കി ഭാഗം കൂടി ഇളകി കളയണം. അടിയിലും കല്ലാണ്, ഏറ്റ കല്ല് കൂട്ടാ.
കിഴങ്ങിൻ്റെ ഇടയിലാണ് തീറ്റി കയറിയിരിക്കുന്നത്. നമ്മളാകെ പറ്റിച്ച് വഞ്ചിച്ചുകൊണ്ട് നമ്മൾ നല്ല നല്ല നന്നായിട്ട് വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. സംഭവം കിഴങ്ങ് ഇത്രയേ ഉള്ളൂ. അവിടെ കല്ലായതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് ഇരുന്നത് സംഭവം. അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഇരുന്നത്. ഏ അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഇരുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് ഇരുന്നത്. അവിടെ കല്ലായതുകൊണ്ട് കല്ലിൽ ഇടിച്ച് കല്ലിൽ മുട്ടി കണ്ട് ഇവിടെ ഇത്രയേ ഉള്ളൂ. അവിടെ ചെന്നാൽ കല്ലില്ലാതിരുന്നെങ്കിൽ, കല്ല് മുട്ടാതിരുന്നെങ്കിൽ സൈഡിൽ കൂടി ഇവിടെ കൂടി ഇങ്ങനെ താഴോട്ടിറങ്ങി പോയിരുന്നെങ്കിൽ കുറച്ച് ദൂരം കൂടി കിഴങ്ങ് കാണുമായിരുന്നു. ഈ സംഭവം ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു രീതിയിൽ കിട്ടിയിട്ടില്ല. ആകെപ്പാടെ ഇത്രയും കിഴങ്ങാണ്. അത് നമുക്ക് ഇത്രയും കിഴങ്ങാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും കിഴങ്ങ് കൊണ്ട് നമുക്ക് ഇപ്പം അവിക്കാനായാലും ഇത് തികയൂല. ഇപ്പം ഇത്രയും ഞാൻ വെട്ടിയപ്പോൾ ഇതിൻ്റെ വള്ളിയെ കണ്ടപ്പോൾ തന്നെ ഇതിനെക്കാട്ടി പ്രതീക്ഷിച്ചു. പക്ഷേ ഈ കല്ലില്ലാതിരുന്നെങ്കിൽ ഇത് തീറ്റി കാണുമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയാണ് ഇതിരുന്നത് സംഭവം. ഇങ്ങനെ ഇരുന്നത്. ഇതിൽ കേടായിപ്പോയി. കേടാ എല്ലാം കൂടിയാണ് സംഭവം. ഇത് ഇത്ര ആയി. ഇത്ര ഇത്രയും നേട്ടം പോയപ്പോൾ തന്നെ സംഭവം അവിടെ വെച്ച് തീർന്നു. ഇത്ര നേട്ടം പോയപ്പോൾ തന്നെ ഇവിടെ വെച്ച് തീർന്ന് തീർന്നിട്ടുണ്ട് സംഭവം. നമ്മൾ കുക്കിങ് നമ്മളെ എന്തായാലും ഇതിൻ്റെ ഇതെടുത്തൊരു കുക്ക് ചെയ്യും. അപ്പോൾ ഇത് നമുക്കിന്ന് കിട്ടിയപ്പോഴത്തേന്, ഇത് വെട്ടിയപ്പോഴത്തേന് നമുക്ക് എനിക്കിപ്പോൾ ഇത്രയേ കിട്ടിയുള്ളൂ. അടുത്തിതുപോലെ വേറെ മൂടുകളുണ്ട്. വേറെ മൂട് എടുത്തിട്ട് അതിൻ്റെ കിഴങ്ങ് വെട്ടി ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുക്ക് ചെയ്ത് കാണിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നൂറാനാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്ത് ഇതിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എടുത്ത് കുക്ക് ചെയ്ത് അവിച്ച് കറി വയ്ക്കാൻ കൊള്ളാം, അവിക്കാൻ കൊള്ളാം, നമുക്ക് എല്ലാ എല്ലാത്തിനും എല്ലാം ചെയ്ത് കഴിക്കാനായിട്ട് കൊള്ളാം. നല്ല കിഴങ്ങാണ്. അപ്പോൾ നമുക്ക് അടുത്തിനി വേറെ ഇത് നല്ല വള്ളി നോക്കി നല്ല കിഴങ്ങ് നോക്കി എടുത്തിട്ട് കുക്ക് ചെയ്യുന്നൊരു വീഡിയോ ഞാനിടും. ഇത് ഇങ്ങനെ പറ്റിപ്പോയി, നമ്മളെ പറ്റിച്ചളഞ്ഞ് സംഭവം ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ കുക്ക് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ട സമയം ഇപ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും നൂറാം കിഴങ്ങ് എടുത്ത് അവിച്ച് നിങ്ങളെ കാണിച്ചിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത ഞാനൊരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ പോവാം, അല്ലാതെ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സംഭവം കിഴങ്ങ് നമ്മളെ നന്നായിട്ട് പറ്റിച്ചിരിക്കുകയാണ്, നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. പോവാം.